നിങ്ങൾ ഈ ട്രൗസർ ഇട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം ഞാൻ അയാളോട് തർക്കിക്കാറില്ല. ഞാൻ പറയും, ഇല്ലേ എനിക്കൊരു സന്തോഷം, അതിന് കുഴപ്പമില്ലല്ലോ, ശരി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് നല്ല അടുത്തു. കാരണം അയാൾക്ക് എന്ത് തന്നെയാണ് അയാളുടെ ആദർശത്തിനോട് കൺവിക്ഷൻ, അതിനുവേണ്ടി ജയിലിൽ പോകാനൊക്കെ അയാൾ തയ്യാറായതുകൊണ്ട് എനിക്ക് ആ നിലയ്ക്ക് അയാളോട് സ്നേഹം ഉണ്ടായിരുന്നു. വേറെ പല കാര്യങ്ങളും നമുക്ക് യോജിക്കില്ലെങ്കിൽ പോലും അയാൾ എൻ്റെ റൂമിൽ പിന്നീട് വന്ന് നമ്മുടെ കൂടെ കഞ്ഞി കുടി, ഇങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് എനിക്ക് ബന്ധമില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അയാൾ തുടർച്ചയായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അടിയന്തരമായിട്ട് കാണണം, ഞാൻ മരിക്കുന്നതിന് മുമ്പ് കാണണം, എൻ്റെ ആരോഗ്യ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ഇന്നലെ രണ്ട് കൽപ്പിച്ച സമയമുണ്ടാക്കി ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ഥലം പറയുന്നില്ല, തൃശ്ശൂർ ജില്ലയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയി. വളരെ സാമ്പത്തിക സൗകര്യം കുറഞ്ഞൊരു വീടും സാഹചര്യവുമാണ്. വിഷമം തോന്നി എനിക്ക് കണ്ടപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ നാൽപ്പത് ജീവി വർഷത്തെ ആദർശവും പ്രസ്ഥാനവും അതിനുള്ള വിശ്വാസവും ഒക്കെ വ്യർത്ഥമായി. അന്ന് നിങ്ങളുടെ കൂടെ വന്നിരുന്നു. ഞാനിപ്പോൾ അയാളുടെ ഭാര്യ അത് കേട്ടുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പോലെ ഒരാളെ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കൂടെ പൊക്കൂടായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു പതനം വരില്ലായിരുന്നു, എന്തു ചെയ്യാനാ എന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടിക്കരഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഈ നാടിനോട് യാതൊരു കൂറുമില്ലാത്ത, യാതൊരു സ്നേഹവും ഇല്ലാത്ത, അധികാരത്തിന് വേണ്ടി കുറച്ച് സമയം ഞങ്ങളെയൊക്കെ പറ്റിച്ച് കുറച്ച് പേരുടെ നിയന്ത്രണത്തിലുള്ള പാർട്ടിയായിരുന്നു അത്. യാതൊരു ആദർശവുമില്ല, സമൂഹത്തിനോട് സ്നേഹവുമില്ല. ഇത് ഇപ്പം സംഘം ചെയ്യുന്നതാണ് ശരി, എനിക്ക് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. അന്ന് ഞാൻ നിങ്ങളെ കളിയാക്കിയിരുന്നു, ഇപ്പം എനിക്കൊരു പ്രായശ്ചിത്തം വ്യക്തിപരമായിട്ട് നിങ്ങളെ കാണണം എന്നുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ വളരെ വൈകാരികമായിട്ടുള്ളൊരു ഒരു യാത്രയപ്പോട് കൂടി ഞാൻ തിരിച്ചു വന്നു. ഇത് ഇന്നലത്തെ ഇന്നലെ ഉണ്ടായ അനുഭവമാണ്. അത് പറയാം.
എനിക്ക് തോന്നുന്നത് അത് വളരെ ഉള്ളിൽ തട്ടിയിട്ടാണ് വിജയേട്ടൻ പറയുന്നത്. കാരണം ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പൊ ഈ മാൻ മേക്കിംഗ് പ്രോസസ്സ് ഉണ്ടല്ലോ സേതുവേട്ടാ, ഇതുകൊണ്ട് അനുബന്ധിച്ച് പറയേണ്ടത് പറയുമ്പോൾ സിമ്പിളാണത്, പക്ഷെ അത് അതുണ്ടാക്കുന്ന ഒരു പരിവർത്തനം അതിന്റെ ഒരു അല്ലേ സേതുവേട്ടാ?
അതെ അതെ അതെ. ഇപ്പം ഞാനും ഒരു അനുഭവം പറയാം.
ആ.
ഈ തലശ്ശേരിയിലെ അടിപിടിയും ബഹളവും കൊലപാതകമൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ പലപ്പോഴും അവിടുത്തെ രക്ഷിതാക്കന്മാർ കുട്ടികളെ അവർ അവിടെ പറഞ്ഞ് എവിടെയെങ്കിലും ആക്കാൻ നോക്കും. ഇപ്പോൾ ചെമ്പ്ര എന്നുള്ള സ്ഥലത്തൊരു സ്വയം സേവകനെ അയാളുടെ വീട്ടുകാർ ഇവിടുന്ന് ബാംഗ്ലൂർ പോയിക്കോ ജോലിക്ക് എന്ന് പറഞ്ഞു. ഇയാളന്ന് പത്താം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന സമയമാണ്. അയാൾ അച്ഛന്മാർ ചോദിച്ചു, അച്ഛനും അമ്മയോടൊക്കെ, എന്നെ നിങ്ങൾ ഇവിടുന്ന് അയക്കുന്നു, നിങ്ങൾക്ക് ഇവിടേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീടൊക്കെ തകർത്ത് കൊലപാതകം നടത്തിയാൽ നിങ്ങൾ എടുക്കാൻ ആരാളുള്ളത്? ഞാനിവിടെ ജീവിക്കും, ഞാനിവിടെ വളർന്ന ആളാണ്, ഇതിനൊക്കെ ഒരു അറുതി വന്നിട്ട് ഞാൻ വേണമെങ്കിൽ എവിടെയെങ്കിലും പോവാം, അതുവരെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇതാണ് ഒന്ന്. ഈ മാർക്സിസ്റ്റുകാർ ഏത് സമയത്തും ഏത് വീടിൻ്റെ അന്ന് അവരുടെ ബീഡി കമ്പനികളുണ്ട്, അവർ വൈകുന്നേരത്തിന് ശേഷം ഇന്നിവിടെ ആർ എസ് എന്റെ വീട് ആക്രമിക്കാം, ഇന്ന് ഇവരെ ചെയ്യാം, അങ്ങനെ പുറപ്പെടും. അപ്പം നമ്മുടെ സ്വയം സേവകർക്ക് പുറത്ത് ഇറങ്ങാൻ നിവൃത്തിയില്ലെങ്കിൽ ശരി, ഒരുമിച്ച് കൂടി ഏതെങ്കിലും വീട്ടിൽ താമസിച്ചാൽ മതിയാകും പ്രതിരോധിക്കാൻ. അങ്ങനെ ഒരു വീട്ടിൽ നമ്മൾ മൂന്നാലഞ്ച് സ്വയം സേവകർ താമസിക്കുന്നത്. പോലീസ് അവരുടെ കയ്യിലാണ്. അന്നത്തെ കുമാരസ്വാമി എന്നുള്ളൊരു പോലീസ് ഓഫീസർ അവിടുത്തെ ഡി ഡി ജി പി അവിടുത്തെ ആ ഭാഗത്ത്, അല്ല ഡി ഐ ജി, അദ്ദേഹം എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അയച്ച സർക്കുലർ, രാവിലെ ഞാൻ കാപ്പി കുടിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഏരിയയിൽ എത്ര ആർ എസ് എ അറസ്റ്റ് ചെയ്തു എന്നുള്ള ലിസ്റ്റ് എനിക്ക് അയക്കണം എന്ന് പറഞ്ഞു. അത് നമ്മൾ ആ സമയത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സ്വയംസേവകരെ വീട്ടിൽ താമസിക്കും. അവർ പലപ്പോഴും പുറത്തു വരാനില്ല, അപ്പോൾ വീട്ടിൽ തട്ടിൻ്റെ പുറത്തൊക്കെയാണ് അവർ താമസിക്കുക. അങ്ങനെ ഒരു സ്ഥലത്ത് താമസിക്കുന്ന സ്വയംസേവകരെ കാണാൻ ഞാനും ആ സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ ഞാനും അവരുടെ നോട്ടപ്പുള്ളിയാണ്, അവർക്കറിയാം. അതുകൊണ്ട് അതിരാവിലെ ഞാൻ ആ വീട്ടിലെത്തി. എന്നിട്ട് ഇവരെ കണ്ടിട്ട് എനിക്ക് പുറത്ത് പോകണം. അപ്പോൾ ഒരു അഞ്ച് മണി സമയത്ത് ഞാനവിടെ എത്തി. ഇവരെയൊക്കെ കണ്ടു സംസാരിച്ചു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി പോകാൻ തുടങ്ങുമ്പോഴേക്ക് അമ്മ വേഗം ചില പലഹാരമൊക്കെ തയ്യാറാക്കി കാപ്പി കുടിക്കാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇത്രയും നേരത്തെ നിങ്ങൾ പലഹാരമൊക്കെ തയ്യാറാക്കിയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്താണെന്നറിയുമോ, ഞങ്ങളൊരു ഞങ്ങൾ ചെയ്ത പാപത്തിൻ്റെ പരിഹാരം ചെയ്യണം. കാരണം ഈ വീട്ടിൽ വന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടി വലിയ വലിയ നേതാക്കന്മാർ താമസിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി ആഹാരം തയ്യാറാക്കാൻ കൊടുത്തൊക്കെ ഒരു പാപം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിഹാരത്തിന് ഇതൊക്കെ സാധിക്കുള്ളൂ എന്നായിരുന്നു ആ വീട്ടമ്മ അവർ പറഞ്ഞത്. എൻ്റെ ഭർത്താവ് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് താമസിച്ചിട്ട് അവർക്കൊക്കെ ആഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഒരു പരിഹാരമാണ്.
ആ പാപപരിഹാരം തന്നെയാണ് ഇന്ന് Kerala ആകെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും.
കണ്ണൂർ മാറിയത് അങ്ങനെയാണ്. കണ്ണൂർ
അല്ല, മാത്രമല്ല ഈ ഭാർഗവന്റെ ഒരു മണ്ണാണത്, അത്രയും പുണ്യമായൊരു സ്ഥലം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അല്ലേ സേതുവേട്ടാ വെല്ലുവിളികളുണ്ട്. ഇപ്പം ഇടത് ഭീകരത മാത്രമല്ല, ഇപ്പൊ ജിഹാദി ഭീകരതകൾ അത്രമേൽ എന്താ പറയുക പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട ഒരു ഒരു മേഖലയിലാണ് ഇവിടെ ആർ എസ് എസ് പ്രവർത്തനം നടക്കുന്ന സംഘം.
അതിലൊരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. പണ്ട് മലബാർ ഭാഗത്ത് ശാഖ തുടങ്ങുന്ന സമയത്ത് മുസ്ലിങ്ങളുടെ ഏരിയയിൽ എതിർപ്പുണ്ടായിരുന്നു. തിരുവിതാംകൂർ ഭാഗത്ത് ശബരിമല ക്ഷേത്രം ദീപിക്കുകയും ചെയ്തപ്പോൾ ക്രിസ്ത്യൻ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ എതിർപ്പുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് മാർക്സിസ്റ്റുകാരുടെ എതിർപ്പുണ്ടായിരുന്നു. അത് വേറെ വേറെയായിരുന്നു. ഇപ്പോൾ ഈ ശക്തികളെല്ലാം, എല്ലാ മുസ്ലിംസും എല്ലാ ക്രിസ്ത്യൻസും എന്നല്ല, ഈ സംഘത്തെ എതിർക്കാൻ ആഗ്രഹിക്കുന്ന ഈ ശക്തികളെല്ലാം വേറിട്ട് ഒറ്റയ്ക്കൊറ്റ എതിർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് എതിർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഒരു പരിവർത്തനം ഉണ്ടായിട്ടുണ്ട്.
സംഘത്തെ എതിർക്കാൻ വേണ്ടി ഒന്നായിട്ടുണ്ട് ഒന്നായിട്ടുണ്ട്.
ഒന്ന് ഒന്നായിട്ടുണ്ട്.
സേതുവേട്ടാ, ഇനി നൂറാം വർഷമാണ്. സംഘത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ vijayadashamiയും പോലെ ഒരു vijayadashami. പക്ഷേ ഇതിനി അങ്ങോട്ട് ഇനിയൊരു ഒരു ദർശനം, അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഡോക്ടർ ജി കണ്ട ഒരു വിഷൻ, ദർശനം, ഈ നൂറ് വർഷം പിന്നിടുമ്പോൾ അടുത്തത്
വളരെ വ്യക്തമായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാറ്റം കുറേ സ്വയം സേവകർ അവരുടെ കുടുംബങ്ങളിലുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാരതത്തിൻ്റെ പരംവൈഭവം എന്നുള്ളൊരവസ്ഥയിലേക്ക് ഒരു സംഘടന ചെയ്യേണ്ട പ്രവർത്തനമല്ല, സമാജം ചെയ്യേണ്ട പ്രവർത്തനമാണ്. അതുകൊണ്ട് സമാജത്തെ കൂടി ഉൾപ്പെടുത്താനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കൂടുതൽ പഞ്ചപരിവർത്തനം എന്ന് പറയുന്നു. അതിലൊന്നാമത്തെ കാര്യം, ഒരു സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകം കുടുംബമാണ്. ഒരു വ്യക്തി വ്യക്തി പേഴ്സണലുള്ള കാര്യങ്ങളിൽ നിന്നും സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് കുടുംബത്തിനാണ് സംസ്കാരം. അതുകൊണ്ട് ആ കുടുംബ മൂല്യം നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനം. അതുകൊണ്ടാണ് ഇപ്പോൾ കുടുംബ പ്രബോധനം എന്നൊക്കെ പറയുന്നത്. അത് വെറും ഒരുമിച്ച് കൂടിയിട്ടുള്ള യോഗങ്ങളോ പരിപാടികളോ അല്ല. നമ്മുടെ സ്വയം സേവകൻ സ്വന്തം വ്യക്തി ജീവിതത്തിൽ ഈ ഒരു സംസ്കാരത്തിനനുസരിച്ച് ജീവിക്കും, അവൻ്റെ കുടുംബത്തെ അങ്ങനെയാക്കും. ഇന്നത്തെ കുടുംബത്തിൻ്റെ രീതിയിൽ പണ്ട് കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു, ഇപ്പോൾ അണുകുടുംബങ്ങളാണ്. അടുത്ത തലമുറയ്ക്ക് സംസ്കാരം കൊടുക്കാൻ ഈ ആർക്കൊക്കെ അറിയില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു, ഓരോ കുടുംബവും ഒരു മംഗളമിലൻ എന്നുള്ള നിലയ്ക്ക് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും അവർ അനൗപചാരികമായിട്ട് ഒരുമിച്ചിരിക്കണം. അവർ ടി വി ഓൺ ഓഫ് ചെയ്യണം, അവരുടെ മൊബൈൽ കയ്യിൽ വെക്കരുത്. രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഈ സ്പോർട്സോ അല്ലാതെ നാടിനെ ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ചർച്ച ചെയ്യുക, ചില കഥകൾ പറയുക. ഈ കാര്യങ്ങൾ കൂടിയിട്ട് കുടുംബത്തിലെ അമ്മയും അച്ഛനും കുട്ടികളും നമ്മളൊരു വൈകാരിക ബന്ധം അത് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പരിപാടി ചെയ്യണം. ഓരോ കുടുംബത്തിലും നടക്കണം. ലോഡ്ജ് പോലെ ഒരാൾ വന്നു ഊണ് കഴിച്ച് പോയി, വേറൊരാൾ വന്നു എന്നതിന് പകരം നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകണം. പണ്ട് കൂട്ടുകുടുംബത്തിൽ മുതിർന്ന ആൾക്കാരും ചില കഥകൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ഈ തരത്തിലുള്ള കുടുംബത്തിലെ വൈകാരികതയും മുതിർന്ന ആൾക്കാരുടെ ബഹുമാനം, കുട്ടികളുടെ സ്നേഹം, ഈ കാര്യങ്ങളുണ്ടാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. രണ്ട്, ഇത് നമ്മളെ സ്വയം സേവകരിൽ നിന്ന് തുടങ്ങണം. പിന്നെ അങ്ങനെയുള്ള കുടുംബങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് കുടുംബ സംഗമ പരിപാടികൾ കാര്യങ്ങൾ കൂടിയിട്ട് നമ്മുടെ ഹോൾ ഏരിയയിൽ ഈ കുടുംബത്തിലെ മൂല്യങ്ങൾ സംരക്ഷിക്കലും സം സംസ്കാരം വെച്ചാൽ തൻ്റെ സുഖമല്ല ബാക്കിയുള്ളവരുടെ സുഖത്തോടു കൂടി ഞാൻ ജീവിക്കണം എന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ, ഇത് വളർത്താനുള്ള സംരക്ഷണം വരും. ഗ്രാമത്തിൻ്റെ വികാസം ഉണ്ടാകണം. ഈ കാര്യങ്ങൾ. രണ്ടാമത്തെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത് സാമൂഹ്യമായിട്ട് ഉച്ചനീചത്വമോ സാമ്പത്തിക വ്യത്യാസങ്ങളൊക്കെ സമൂഹത്തിലുണ്ട്. ഒരു സാമൂഹ്യ സമരസത ഈ ഭാവത്തോടു കൂടിയിട്ട് നമ്മൾ സ്വയം സേവകരുടെ വീടുകളിൽ ജാതിപരമായിട്ടുള്ള യാതൊരു ചിന്തയും കൂടാതെ സർസംഘചാലക് പറയുന്നു, അമ്പലം, കുളം, ശ്മശാനം, ഇത് ജാതിയുടെ അടിസ്ഥാനത്തിൽ നിന്ന് വരും ആർക്കും ഈ തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറണം. അതിനുവേണ്ടി നമ്മുടെ സാമുദായിക നേതാക്കന്മാർ അതാത് സ്ഥലത്ത് ജാതി നേതാക്കന്മാരെ പോലെ താല്പര്യങ്ങളുണ്ടാവും. പക്ഷേ അതാത് പ്രശ്നത്തിലെ വിവിധ സമൂഹത്തിലെ നേതാക്കന്മാർ ഒരുമിച്ച് കൂടുക. ഈ ഒരു ഉണ്ടാകാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തിയും ചട്ടമ്പി സ്വാമിക്ക് ഏതെങ്കിലും ജാതിയുടെ അല്ല, നമ്മുടെ ഹിന്ദു സമുദായത്തിൻ്റെ ആചാര്യന്മാരാണ്. ഈ തരത്തിലുള്ള പരിപാടികളിൽ കൂടിയിട്ട് നമുക്ക് സമൂഹത്തിൽ മാറ്റം വരുത്താൻ സാധിക്കണം. മൂന്നാമത്തെ കാര്യം പരിസ്ഥിതി സംരക്ഷണം. ഈ പ്രകൃതി നമ്മുടെ അമ്മ അമ്മ എന്നാണ് നമ്മുടെ സങ്കല്പം. പ്രകൃതിയെ ചൂഷണം ചെയ്യരുത്. ഈ പ്രകൃതിയെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് കാത്തു കൊടുക്കണം. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട്: ഒന്ന്, വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കണം. രണ്ട്, പ്ലാസ്റ്റിക് നിരോധിക്കണം. മൂന്ന്, ജലസംരക്ഷണം, ജലാശയങ്ങൾ നശിപ്പിക്കരുത്. ഇപ്പോൾ പൈപ്പ് വാട്ടറൊക്കെ വരുന്നുണ്ട്, എല്ലാ ജലാശയങ്ങളും ഒരു വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നത്. ഈ രീതിയിൽ പ്രകൃതിയെ സംരക്ഷിക്കാൻ തക്കവണ്ണമുള്ള ചിന്ത സമൂഹത്തിൻ്റെ ആയിട്ട് വരണം. അത് ആർ എസ് എസിൻ്റെ ഒരു പരിപാടിയല്ല. നാലാമത്തെ കാര്യം സ്വത്തുബോധം.
സ്വാഭിമാനം, നമ്മുടെ ഭാഷ, നമ്മുടെ വേഷം, നമ്മുടെ ഭവനം, നമ്മുടെ ഭോജനം, നമ്മുടെ ഭ്രമണം. ഭ്രമണം എന്ന് വെച്ചാൽ പണ്ടിപ്പോൾ നമ്മൾ എല്ലാം ടൂറിസമാണ്, പണ്ട് തീർത്ഥാടനമായിരുന്നു.
തീർത്ഥാടനം, അതെ
ആധ്യാത്മികയുടെ അടിസ്ഥാനത്തിൽ തീർത്ഥാടനമാണ്, ഇന്ന് ടൂറിസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആഹാരം ഇന്ന് മിക്കവാറും വീട്ടിൽ തയ്യാറാക്കുന്നവരും ഹോട്ടലിൽ പോയിട്ട് ഹോട്ടൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭാരതീയ ഭക്ഷണങ്ങളല്ല, ഇപ്പോൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്നുള്ള കുഴിമന്തിയ കാണാം,
ചൈനീസ് ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ്
ഫാസ്റ്റ് ഫുഡ് സംസ്കാരം.
അതെ
സംസ്കാരമാണ്.
അതുകൊണ്ട് നമ്മുടെ വീടുകൾ നേരൊക്കെ നമ്മുടെ ആചാരങ്ങൾ ഇപ്പോൾ സാധാരണ നിലയ്ക്ക് പിറന്നാളൊക്കെ വരുമ്പോൾ വിളക്ക് വയ്ക്കും, അവിടെ നമ്മൾ വിളമ്പും എല്ലാവരും ഒരുമിച്ച് കഴിക്കും. ഇപ്പോൾ കേക്ക് മുറിക്കലും വിളക്ക്
അതെ അതെ
വിളക്ക് ഓതി
മെഴുകുതിരി ഊതി കെടുത്തലും
ഓടിക്കെടുത്തുക.
മെഴുകുതിരി ഓതിക്കെടുത്ത്.
ബലൂൺ പൊട്ടിക്കലും, അപ്പോൾ കെടുത്തലും മുറിക്കലും ആ തരത്തിലുള്ള കാര്യങ്ങൾക്ക് പകരം നമ്മുടെ ആചാരങ്ങളുണ്ട്, ഭവ്യമായിട്ടുള്ള കാര്യം. ഇതേപോലെ തന്നെ ഈ ഒരു സഹജീവി സ്നേഹം, പൂച്ചയ്ക്കും പട്ടിക്കും പക്ഷിക്കും വെള്ളവും ഒന്നും കൊടുക്കുന്ന ഈ തരത്തിലുള്ള നമ്മുടെ നാടിൻ്റെ സ്വഭാവമാണ്. വസ്ത്രധാരണ രീതിയിലും നമുക്ക് മറ്റ് പാൻറ് കാര്യങ്ങൾ വിരോധമില്ല, പക്ഷെ മംഗളമായിട്ടുള്ള കാര്യങ്ങളിലെങ്കിലും ഭാരതീയമായിട്ടുള്ള ഭക്ഷണം ധരിക്കണം, സ്വന്തം വീട്ടിലെങ്കിലും മാതൃഭാഷ സംസാരിക്കണം. ഈ തരത്തിൽ ഈ ഭാഷ, വേഷം, ഭവനം, ഭോജനം, ഭ്രമണം ഈ കാര്യങ്ങളിൽ സ്വയം സേവകനെന്ന് തുടങ്ങി മെല്ലെ സമൂഹത്തിലേക്ക് തരത്തിലുള്ള പരിവർത്തനം വരുത്താൻ സാധിക്കണം. അതോടൊപ്പം തന്നെ സ്വദേശി സ്വഭാവം.
അതെ
നമുക്ക് വിദേശി സാധനങ്ങൾ വിരോധമില്ല, പക്ഷേ വിദേശി ആൾക്കാർ ഇവിടെ വിറ്റിട്ട് അതിൻ്റെ പൈസ കൊണ്ട് ഈ രാജ്യത്തെ അട്ടിമറിക്കാനും ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ വിലക്കെടുക്കാനും ഉപയോഗിക്കുമ്പോൾ നമ്മൾ രാജ്യദ്രോഹത്തിന് കൂട്ടു നിൽക്കുന്നു. അവരവരുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക. നിവൃത്തിയില്ല നമുക്ക് നാട്ടിലെങ്കിൽ നമുക്ക് വിദേശത്ത് കഴിയും. ഈ തരത്തിലുള്ള സ്വദേശി സ്വഭാവം, ഈ കാര്യങ്ങൾ ഉണ്ട്. മറ്റൊന്ന്, അഞ്ചാമത്തെ കാര്യം പറഞ്ഞാൽ പൗരധർമ്മം. നമ്മൾ നാട്ടിലെ പൗരന്മാർ നമുക്ക് എന്തൊക്കെ അവകാശങ്ങൾ എന്നാണ് ചർച്ച. നമ്മുടെ ചുമതല എന്താണെന്ന് നമുക്ക് ചിന്തിക്കണം. സമൂഹത്തിൽ നിയമം പാലിക്കുന്നത് ആൾക്കാർ നിയമത്തിൽ ഉദ്യോഗസ്ഥന്മാരുന്നുണ്ട്, പോലീസിനെ ഭയന്നിട്ടോ ശിക്ഷ ഭയന്നിട്ടോ അല്ല, എൻ്റെ നാട്ടിലെ നിയമം ഞാൻ അനുസരിക്കണം എന്നുള്ളൊരു സ്വഭാവം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ എൻ്റെ വീട് വൃത്തിയാക്കും, പക്ഷേ കുപ്പ മുഴുവൻ ഇട്ടിട്ടും. അതിന് പകരം ഈ നമ്മുടെ ഗ്രാമം, നമ്മുടെ വിദ്യാലയം, നമ്മുടെ ഇതെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. അത് വൃത്തികേടാക്കരുത്. ഇതോടൊപ്പം തന്നെ ഒരു സാധാരണ നിലയ്ക്ക് പറയണം, പൗരൻ ഇന്ന് ധർമ്മം എന്ന് വെച്ചാൽ അയാൾക്ക് ഒരു പൗരൻ നിലയ്ക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാകണം.
അതെ.
ഇന്ന് നമ്മുടെ വീട്ടിലെ വിദ്യാസമ്പന്നരായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥന്മാരായുള്ള ആൾക്കാർ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അവർ പലപ്പോഴും തീർത്ഥാടനം പോയി ഒരു മൂന്നാല് ദിവസം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി എൻ്റെ നാടിൻ്റെ ഭാവിയെക്കുറിച്ച് നിർണ്ണയിക്കാൻ എനിക്ക് അവകാശമുണ്ട്, ഞാനത് ചെയ്യണം എന്നുള്ളൊരു ബോധം ഉണ്ടാകണം. ഈ രീതിയിൽ കുടുംബമൂല്യം, സാമൂഹ്യ സമരസത, പര്യാവരണം, സ്വത്വബോധം പൗരധർമ്മം.
പൗരധർമ്മം.
ഈ നാല് കാര്യങ്ങൾ ഊന്നിയിട്ട് സമാജത്തെ സജ്ജമാക്കണം. ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരുണ്ടാകും, ചിലപ്പോൾ അവർ വിരോധികളായിരിക്കാം. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ അങ്ങനെയുള്ള ആൾക്കാരോട് സഹകരിച്ച് സമാജ പരിവർത്തനം എന്നുള്ള കാര്യത്തിൽ ഊന്നി മുന്നോട്ട് പോകണം എന്ന് നമ്മൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വരുമ്പോഴേക്ക് ഇന്നത്തെ ഈ സ്വകാര്യതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമാജത്തെയും കൂടി സജ്ജമാക്കി നമുക്ക് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന വൈഭവത്തിൽ ഇതാണ് സംഘത്തിൻ്റെ പദ്ധതി.
എത്ര ഉദാത്തമായ സങ്കല്പമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ഇത് ഈ നൂറാമത് വർഷമുണ്ടല്ലോ, അത് വലിയ ആഘോഷ പരിപാടികളല്ല, നമ്മുടെ ദൗത്യം പൂർത്തിയാക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് ഒന്ന് ഇന്നലെ നിന്നായിട്ട് തുടങ്ങി vijayadashami ആഘോഷം. അത് സാധാരണ നമ്മൾ ജില്ലാ തലത്തിലോ ഖണ്ഡ് തലത്തിലോ, ഖണ്ഡ് വെച്ചാൽ താലൂക്ക് തലത്തിലോ നടത്തുക.
അതെ
ഇപ്രാവശ്യം നമ്മൾ മണ്ഡല തലത്തിൽ നടത്തണം.
അതെ,
ആ മണ്ഡലത്തിൽ പഞ്ചായത്തിലുള്ള ആൾക്കാരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരുടെ മുമ്പിൽ സംഘത്തെ നമുക്ക് പ്ലാൻ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഈ Kerala ത്തിൽ തന്നെ ആയിരത്തി അറുന്നൂറോളം സ്ഥലങ്ങളിൽ ഈ ഇപ്പോൾ നമ്മുടെ ഈ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നെക്സ്റ്റ് ഒരു വ്യാപകമായ സമ്പർക്കം. ഇന്ന് ആർ എസ് എനെ കുറിച്ച് ഞങ്ങൾക്കറിയാം, പക്ഷെ അതോടൊപ്പം സംഘത്തെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ യഥാർത്ഥ ധാരണ കൊടുക്കണം. ലഘുലേഖയായിട്ട് മിക്കവാറും എല്ലാ വീടുകളും സമ്പർക്കം ചെയ്യണം എന്നുള്ള നിലക്കാണ് രണ്ടാമത്തെ പരിപാടി.
യെസ്.
മൂന്നാമത് സംഘത്തിൻ്റെ പരിപാടിയല്ല, ആ നാട്ടിലെ ഈ സാമൂഹികമായിട്ടുള്ള മറ്റ് നേതാക്കന്മാരെല്ലാവരും ഒരുമിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് അത് ഗംഭീരമായിട്ടുള്ള പൊതുയോഗങ്ങൾ, അത് മറ്റാൾ പല ആൾക്കാർ വന്നിട്ടുള്ള ഈ പൊതുയോഗങ്ങൾ നടത്തും. നാലാമത്തെ ഒരു സംഗതി നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ
നമ്മുടെ എം എസ് സാറ് പോവുകയാണ്.
എം എസ് സാർ ഇന്ന് വിദ്യാരംഭം വിദ്യാരംഭം കുറിക്കാൻ.
ആ ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ ശരി, എം എസ് സാറ് ബാലഗോകുലം എന്നൊരൊറ്റ പേര് മതി. വിദ്യാരംഭ ചടങ്ങിന് വേണ്ടി പോവുകയാണ് എം എസ് സാറ്. എന്തായാലും വളരെയധികം വളരെയധികം സന്തോഷം തോന്നുന്നു.
നാലാമത്തെ കാര്യം പറഞ്ഞത് ഈ നമ്മുടെ ഈ തരത്തിലുള്ള പൊതുയോഗങ്ങൾ, പബ്ലിക്, അത് ഹിന്ദു മഹാസമ്മേളനം എന്നുള്ള നിലയ്ക്ക് അത് മിക്കവാറും ഇതുപോലെ പഞ്ചായത്തിൽ തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ കാര്യം ഇപ്പോൾ ആഖ്യാനം, സംഘത്തെക്കുറിച്ചും ഹിന്ദുത്വത്തെക്കുറിച്ചും അനവധി തെറ്റായുള്ള ആഖ്യാനങ്ങളുണ്ട്.
നെറേറ്റീവ്സ്.
അതുകൊണ്ട് ഈ ആഖ്യാനങ്ങളെക്കുറിച്ച് കറക്റ്റ് ഒരു കാഴ്ചപ്പാട് കൊടുക്കാൻ നമ്മുടെ ചിന്തകന്മാർ, കവികൾ, എഴുത്തുകാർ, അങ്ങനെയുള്ള ആൾക്കാർ ഒരുമിച്ച് കൂട്ടുള്ള സിമ്പോസിയോ സെമിനാറുകൾ നടത്തും. സാമൂഹ്യ സമരസതയ്ക്ക് വേണ്ടിയിട്ട് സാമുദായിക നേതാക്കന്മാരെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് നമ്മുടെ ഗ്രാമത്തിൽ നമുക്ക് ഈ ഒരു സമരസതയുടെ അന്തരീക്ഷം ഉണ്ടാക്കണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ യുവാക്കന്മാരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് യുവാക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള ദൗത്യബോധം കൊടുക്കുന്നതും അവരൊരുമിച്ച് കൂടി പ്രവർത്തിക്കാനുള്ള പരിപാടികൾ, ഈ നാലഞ്ച് പരിപാടികൾ ഈ വർഷം മുഴുവൻ നമ്മൾ ഊന്നി പ്രവർത്തിക്കും.
ഇതാണ് സംഘം, ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.
അതെ അതെ.
എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ഇടവേള അനിവാര്യമാണ്. സേതുവേട്ടൻ വളരെ തിരക്കിനിടയ്ക്കാണ് സേതുവേട്ടനും വിജയേട്ടനും നമുക്കൊപ്പം, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം വളരെ പ്രധാനപ്പെട്ട ഈ നിമിഷം ചേർന്നത്.